എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അപ്പോൾ ഇതൊരു പുതിയ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്, ഒരു ബന്ധം നമുക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഒരു സുഹൃത്തുമായിട്ടുള്ള ഒരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ ആ സൗഹൃദം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് സ്വന്തം അഭിപ്രായം തുറന്ന് പറയാതിരിക്കുക. നമുക്ക് വ്യക്തമായിട്ടറിയാം നമ്മുടെ സുഹൃത്ത് ചെയ്ത കാര്യം ശരിയല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മളത് ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് പറയാറില്ല. അവൻ തന്നെ നമ്മളോട് വിളിച്ച് ചോദിക്കുകയാണ്, ഇതെന്താണ് പ്രശ്നം, ഞാൻ ചെയ്തത് കറക്റ്റാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചാൽ നമ്മളത് വ്യക്തമായിട്ട് അവരോട് ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ചെയ്തത് തെറ്റാന്നുള്ളത്. ഇനി അത്രയും വലിയ തെറ്റ്, അത്രയും അക്ഷന്തവ്യമായ തെറ്റാണെങ്കിൽ മാത്രം നമ്മളവരോട് പറയും, അങ്ങനെ ചെയ്യാതിരിക്കാമായിരുന്നു, അതത്ര എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ അഭിപ്രായം പറയാതെ അവിടെ എവിടെയും തട്ടാതെ, ആർക്കും വിരോധം ഉണ്ടാകാൻ പാടില്ല, നമ്മളോടുള്ള ആ ഒരു ബന്ധത്തിന് കോട്ടം വരാൻ പാടില്ല എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ പറയും. സത്യത്തിൽ അങ്ങനെ പറയുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? യഥാർത്ഥ ഒരു സുഹൃത്ത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം അവർ ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള അഭിപ്രായം നിങ്ങൾ പറഞ്ഞിരിക്കണം. അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്നും അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും നമ്മൾ പറയുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ സുഹൃത്തായിരിക്കാൻ യോഗ്യനല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷെ പലപ്പോഴും നമ്മളത് പറയാറില്ല. കാരണം നമ്മളൊരു കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം ഒരു വ്യക്തമായിട്ട് പറയുമ്പോൾ താൽക്കാലികമായിട്ട് ആ ബന്ധത്തിനൊരു ഉലച്ചിൽ വന്നെന്ന് വരാം, അല്ലെങ്കിൽ ഒരു മുഷിപ്പ് വന്നെന്ന് വരാം. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലാവുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും അവർ ചെയ്തത് തെറ്റാന്നുള്ളത്. ആ സമയത്ത് നമ്മളോട് ചോദിക്കും, നിങ്ങളോട് ഞാൻ വ്യക്തമായി ചോദിച്ചതല്ലേ, നിങ്ങൾ എന്തുകൊണ്ട് കൃത്യമായിട്ട് എന്നോട് അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞില്ല? ഇപ്പം ഞാനൊരു വലിയ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്, വലിയൊരു പ്രശ്നത്തെപ്പെട്ടിരിക്കുകയാണ്. ആർക്കവരെ രക്ഷിക്കാൻ പറ്റും? ഒരുപക്ഷെ തുറന്ന് നമ്മൾ അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ ആ വ്യക്തി നമ്മളോട് തൽക്കാലം വിഷമം തോന്നിയെങ്കിലും ആ ഉദ്യമത്തിൽ നിന്ന് മാറിയേനെ, അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തി വേണ്ടെന്ന് വെച്ചേനെ. അതിലൂടെ അദ്ദേഹത്തിന് പെർമനൻ്റായിട്ട് അല്ലേ നിത്യമായ ശാന്തി കിട്ടിയേനെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നത്തിൽ വരുന്നെന്ന് രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു. പക്ഷെ നമ്മളൊരിക്കലും അത് ചിന്തിക്കാതെ നമ്മളൊരു താൽക്കാലികമായുള്ള ഒരു ടെമ്പററി ഗെയിൻ എന്ന് പറയും, നമ്മൾ താൽക്കാലികമായിട്ടുള്ള ലാഭത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. അത് അദ്ദേഹത്തിനെ മോശമായിട്ട് ബാധിച്ചു.
അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ അഭിപ്രായം തുറന്ന് പറയുക. അതിൻ്റെ പേരിൽ ആ സൗഹൃദം നഷ്ടപ്പെട്ടാൽ കുഴപ്പമില്ല. കാരണം നിങ്ങളവരെ അദ്ദേഹത്തെ അത്രയും അല്ലെങ്കിൽ അവളെ അത്രയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ആത്മാർത്ഥമായുള്ളൊരു ബന്ധമാണ് നിങ്ങൾ തമ്മിലുള്ളത്, ഒരു റിലേഷനാണ്, ഒരു സൗഹൃദമാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരിക്കലും അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശരിയായ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിക്ക് നഷ്ടം വരാം. നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഒരു സൗഹൃദമാണെങ്കിലും പിന്നീട് തിരിച്ചറിയുമ്പോൾ തീർച്ചയായും വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലാവും, ഇവർ നമ്മളടുത്ത് നിന്ന് കൃത്യമായി വ്യക്തമായി പറയാതെ മാറി നിൽക്കുകയായിരുന്നു താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയാൽ ആ ബന്ധം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാതായി പോകും. പിന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ബന്ധങ്ങൾ ബന്ധങ്ങൾ ഒരു സ്ഫടിക പാത്രം പോലെയാണ്. നമുക്കൊരു സുഹൃത്തിനെ ചീത്ത വിളിക്കാം, പക്ഷേ നമ്മളെപ്പോഴും നമ്മുടേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ് കുറയാതെ, മോശമായ രീതി എന്ന് പറഞ്ഞാൽ തെറി വിളിക്കുകയോ മോശമായ പദങ്ങൾ ഉപയോഗിച്ച് പറയുകയല്ല, വ്യക്തമായിട്ട് കൃത്യമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെയല്ല ഇങ്ങനെയാണത്. പക്ഷെ പറയുന്ന രീതിയിൽ സഭ്യതയുടെ അതിർവരമ്പുകളുണ്ട്. അതൊരിക്കലും നമ്മൾ ക്രോസ് ചെയ്ത് പോകരുത്. അത് പറയാൻ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തൽക്കാലം ആദ്യം ആ വ്യക്തി ഒരു പക്ഷേ നമ്മൾ ചാടി കളിക്കാൻ വന്നെന്ന് വരും, നമ്മളോട് ദേഷ്യപ്പെട്ടെന്ന് വരും. പക്ഷെ അയാൾക്ക് ഒരു പ്രാവശ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അദ്ദേഹം തയ്യാറാവും. നിങ്ങളോടുള്ള ആ ബന്ധം ഒന്നും കൂടി ദൃഢമാവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായും ബന്ധങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ കളവ് പറഞ്ഞിട്ടൊക്കെ അവരെ സോപ്പിട്ട് നിന്നിട്ട് ആ ബന്ധം സൂക്ഷിക്കണം എന്നല്ല, വ്യക്തമായ അഭിപ്രായം പറയണം. മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നിച്ച് പറയരുതെന്ന് മാത്രം, അത് പറഞ്ഞവരെ ആ വഴിക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അപ്പോൾ അടുത്ത ഒരു എപ്പിസോഡിൽ വേറൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.